U A ഇയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അർദ്ധവാർഷിക എമിറേറ്റൈസേഷൻ ടാർഗറ്റുകൾ പൂർത്തിയാക്കാനുള്ള സമയപരിധി നാളെ കൊണ്ട് അവസാനിക്കുകയാണ്. അതായത് ജൂൺ മുപ്പതിന് അവസാനിക്കുകയാണ്. അതായത് ജൂലൈ ഒന്ന് മുതൽ ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ആരംഭിക്കുമെന്നാണ് അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കർശനമായിട്ടുള്ള പിഴശിക്ഷ അടക്കമുള്ള നടപടികൾ കമ്പനികളെ കാത്തിരിക്കുന്നു. ഒരു ശതമാനത്തോളം എമിറേറ്റൈസേഷൻ ടാർഗറ്റ് പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ നിയോഗിക്കാത്ത ഓരോ തസ്തികകളിലേക്കും എണ്ണായിരം ദിർഹം എന്ന കണക്കിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിഴ അടക്കമുള്ള കാര്യങ്ങൾ ഈടാക്കുക. ഓരോ വർഷവും ആയിരം ദിർഹം വീതം ഇൻക്രീസ് വരുത്തിയാണ് ഈ പിഴ ഈടാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറാകുമ്പോഴേക്കും യു എ ഇയിലെ കമ്പനികളിൽ, സ്വകാര്യ കമ്പനികളിൽ പത്ത് ശതമാനത്തോളം എമിറേറ്റൈസേഷൻ പൂർത്തിയാക്കണം എന്നാണ് വ്യവസ്ഥ ചെയ്യുന്നത്. അൻപതോ അതിലധികമോ ജീവനക്കാരുള്ള പ്രൈവറ്റ് കമ്പനികൾക്കാണ് ഇത്തരത്തിലുള്ള നിബന്ധനകൾ ശക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ജൂലൈ മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അർദ്ധവാർഷിക എമിറേറ്റൈസേഷൻ ടാർഗറ്റ് പൂർത്തിയാക്കിയോ ഇല്ലയോ എന്നത് സംബന്ധിച്ച കാര്യത്തിൽ പരിശോധനകളും നടപടികളും ആരംഭിക്കുമെന്നാണ് ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറേറ്റൈസേഷൻ മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കുന്നത്.